ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് നവംബർ, റങ്കൂൺ. മൂടൽമഞ്ഞിന്റെ ഈർപ്പമുള്ള ശൈത്യകാലം. ഉച്ചതിരിഞ്ഞ് നാലു മണിക്ക് ഇംഗ്ലീഷ് പട്ടാളക്കാരുടെ ഒരു ചെറിയ സംഘം മൂടിക്കെട്ടിയ ഒരു മൃതദേഹം ചുറ്റുമതിൽ കെട്ടിയ ഒരു ജയിൽ വളപ്പിന്റെ പിൻഭാഗത്തുള്ള അജ്ഞാത ശവക്കുഴിയിലേക്ക് കൊണ്ടുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം British commissioner H N Davis ലണ്ടനിലേക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് എഴുതി. ബാക്കിയുള്ള സ്റ്റേറ്റ് തടവുകാരെ സന്ദർശിച്ചു. ഏഷ്യൻ അന്തപുരത്തിന്റെ ഏറ്റവും ചെറിയ മാലിന്യം. എല്ലാം ശരിയാണെന്ന് കണ്ടെത്തി. കിടപ്പിലായ വൃദ്ധന്റെ മരണം കുടുംബത്തിൽ ആരെയും കാര്യമായി ബാധിച്ചിട്ടില്ല. മരണം അവശതയും തൊണ്ടയിലെ പക്ഷാഘാതവും മൂലമാണെന്ന് വ്യക്തമാണ്. ശവസംസ്കാര ചടങ്ങ് നടന്ന ദിവസത്തിലെ പുലർച്ചെ അഞ്ചു മണിക്കാണ് അന്ത്യം. ഇസ്ലാമിന്റെ അന്തിമ വിജയത്തിനായി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ചില മതഭ്രാന്തന്മാർ ഒഴികെയുള്ള റങ്കൂണിലെ മുഹമ്മദീയ ജനതയിൽപ്പെട്ട മറ്റാരെയും മുൻ രാജകുമാരന്റെ ഭരണം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് പറയാം. ശവക്കുഴിക്ക് ചുറ്റും സാമാന്യം തരക്കേടില്ലാത്ത അകലത്തിലായി ഒരു മുളവേലിയുണ്ട്. വേലി നശിച്ചു പോകുമ്പോഴേക്കും അവിടം പുല്ലുമൂടും. അവസാനത്തെ മഹാനായ മുഗൾ വംശജനെ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഒരവശിഷ്ടവും ശേഷിക്കില്ല. ടോക്കിലേക്ക് സ്വാഗതം. ഇത് ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയുള്ള അഞ്ചാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപായി ലഹള ഇന്ത്യൻ ഭരണവ്യവസ്ഥക്ക് കാര്യമായ മാറ്റത്തിന് കാരണമായ ഒരു സംഭവമാണ്. ലഹളയെപ്പറ്റിയും ഭരണമാറ്റത്തെപ്പറ്റിയും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. തുടക്കം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന് ബാരക്പൂരിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ജൂൺ പത്തൊൻപതിന് ഇന്നത്തെ ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിലുള്ള നഗ്വ ഗ്രാമത്തിൽ ഭൂവുടമകളായ ഒരു ബ്രാഹ്മിൺ കുടുംബത്തിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ തന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളത്തിൽ ചേർന്ന തേർട്ടി ഫോർത്ത് ബംഗാൾ നേറ്റീവ് ഇൻഫാൻട്രിക്ക് കീഴിലുള്ള സിക്സ്ത് കമ്പനിയിലെ ശിപായി ആയിരുന്ന മംഗൾ പാണ്ഡെ എന്ന ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിലാണ് അത് തുടങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളുടെ മധ്യത്തിൽ പുതിയ പാറ്റേണിലുള്ള എൻഫീൽഡ് റൈഫിൾ അവതരിപ്പിച്ചതാണ് കലാപത്തിലേക്ക് നയിച്ച ഒരു നിർണായക നിമിഷം. ആയുധം നിറക്കാൻ പട്ടാളക്കാർക്ക് ഗ്രീസ് പുരട്ടിയ വെടിയുണ്ടകളുടെ അറ്റങ്ങൾ കടിച്ചു കീറേണ്ടിയിരുന്നു. അതിൽ പശുക്കളുടെയും പന്നിയുടെയും മൃഗക്കൊഴുപ്പ് ചേർത്തിട്ടുണ്ടെന്നുള്ള കിംവദന്തികൾ ശിപായിമാർക്കിടയിൽ പരന്നു. അത് ഇന്ത്യൻ സൈനികർക്കിടയിൽ മതപരവും വിശ്വാസപരവുമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പശുവിനെ ഹിന്ദു മതത്തിൽ പവിത്രവും പന്നിയെ ഇസ്ലാം മതത്തിൽ നിഷിദ്ധവുമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഇംഗ്ലീഷുകാർ ഈ മൃഗക്കൊഴുപ്പുകൾ വെടിയുണ്ടകളിൽ മനഃപൂർവ്വം ഉപയോഗിച്ചത് അവരുടെ മതങ്ങളെ അശുദ്ധമാക്കാനും അവരെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനും വേണ്ടിയുള്ള ഒരു ശ്രമമാണെന്ന് ശിപായിമാർക്കിടയിൽ ശക്തമായ പ്രചാരണമുണ്ടായി. ശിപായിമാരെ ബോധ്യപ്പെടുത്താൻ അധികാരികൾ പരമാവധി ശ്രമിച്ചിരുന്നുവെന്നും അതിന്റെ ഭാഗമായി കാട്രിഡ്ജിൽ ഉപയോഗിച്ചത് തേനീച്ച മെഴുകാണെന്നും പല്ലുകൾക്ക് പകരം വിരലുകൾ ഉപയോഗിക്കുന്ന വിധമുള്ള പരിശീലനങ്ങൾ മാറ്റാൻ തയ്യാറാണെന്നും ചില ചരിത്ര പുസ്തകങ്ങൾ പറയുന്നു. എന്തായാലും വ്യാപകമായ സംശയവും അമർഷവും ശമിപ്പിക്കാൻ ഈ ശ്രമങ്ങൾ പര്യാപ്തമല്ലായിരുന്നു.
വെടിയുണ്ട പ്രശ്നം പെട്ടെന്നങ്ങ് ഉടലെടുത്തതായിരുന്നില്ല. ശിപായിമാർക്കിടയിൽ വിവിധ തരത്തിലുള്ള പരാതികൾ നിലനിന്നിരുന്നു. അടക്കി വെച്ചിരുന്ന അമർഷം പൊട്ടിപ്പുറപ്പെട്ടു വരാൻ അതൊരു കാരണമായെന്നു മാത്രം. മതപരമായ ആശങ്കകൾക്കപ്പുറം ഇന്ത്യൻ സൈനികർക്ക് അന്യായമായ സേവന നിബന്ധനകൾ, മോശം പെൻഷൻ, അപര്യാപ്തമായ ശമ്പളം, സ്ഥാനക്കയറ്റത്തിനുള്ള പരിമിതമായ അവസരങ്ങൾ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സാംസ്കാരികവും വംശീയവുമായ അവഗണനകൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ഔദ് എന്ന നാട്ടുരാജ്യം പിടിച്ചടക്കിയത് ഈ അസംതൃപ്തിക്ക് ആക്കം കൂട്ടി. ബംഗാൾ സൈന്യത്തിലെ നിരവധി ശിപായിമാർ ഈ പ്രദേശത്ത് നിന്നുള്ളവരായിരുന്നു. അതിന്റെ ഫലമായി അവർക്കുണ്ടായിരുന്ന ചില പ്രത്യേക അവകാശങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ നിർബന്ധിതമായി ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമെന്ന ഭയം അവർക്കിടയിൽ വളർന്നിരുന്നു. പാണ്ഡെയുടെ തന്നെ റെജിമെന്റിലെ ഒരു കേണലിന്റെ ഭാര്യ ശിപായിമാർക്കിടയിൽ ഇന്ത്യൻ ഭാഷകളിൽ അച്ചടിച്ച ബൈബിളുകൾ വിതരണം ചെയ്തതുപോലെയുള്ള സംഭവങ്ങൾ ഇത് കൂടുതൽ വഷളാക്കാൻ കാരണമായി. ശിപായിമാരുടെ ഉള്ളിൽ ആഴത്തിൽ വേരൂന്നിയ സംശയങ്ങളെയും മതപരമായ ഉത്കണ്ഠകളെയും വേണ്ട വിധത്തിൽ മനസ്സിലാക്കാനോ മറികടക്കാനോ കമ്പനിക്കാർക്ക് കഴിഞ്ഞില്ല. ബരക്പൂർ സംഭവം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഉച്ച കഴിഞ്ഞ് കൊൽക്കത്തക്കടുത്തുള്ള ബരക്പൂരിലുള്ള പട്ടാള മൈതാനിയിൽ മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയിലെ ആയുധധാരിയായ ശിപായി മംഗൾ പാണ്ഡെ റെജിമെന്റ് ഗാർഡ് റൂമിന് മുന്നിൽ നടക്കുന്നത് കാണപ്പെട്ടു. അദ്ദേഹം സഹ ശിപായിമാരെ അവരുടെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്കെതിരെ കലാപം നടത്താൻ പ്രേരിപ്പിക്കുകയും താൻ കണ്ടുമുട്ടുന്ന ആദ്യത്തെ യൂറോപ്യനെ വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മറ്റ് ശിപായിമാരോട് അവരുടെ മതവും ജാതിയും സംരക്ഷിക്കുന്നതിൽ തന്നോടൊപ്പം ചേരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ആക്രോശിച്ചുവെന്നും പല രേഖകളും സൂചിപ്പിക്കുന്നു. ഗ്രീസ് പുരട്ടിയ വെടിയുണ്ടകൾ ഉപയോഗിക്കുന്നത് അവരെ അവിശ്വാസികളാക്കുമെന്ന് പാണ്ഡെ മുന്നറിയിപ്പ് നൽകി. പാണ്ഡെയുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള വാർത്ത ലഭിച്ചപ്പോൾ മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയുടെ അഡ്ജസ്റ്റന്റായ ലെഫ്റ്റനന്റ് ബാക്ക് അദ്ദേഹത്തെ നേരിടാനായി പുറപ്പെട്ടു. ബാഗും പാണ്ഡെയും പരസ്പരം വെടിയുതിർത്തെങ്കിലും രണ്ടാൾക്കും ഉന്നം തെറ്റി. പാണ്ഡെ ഭാരമേറിയ വളഞ്ഞ വാളുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ചു. ഓഫീസർക്ക് പരിക്കേറ്റു. തുടർന്ന് സർജൻ മേജർ ഹ്യൂസൺ എത്തി. ഗാർഡിന്റെ ചുമതലയുള്ള ഇന്ത്യൻ ഓഫീസർ ജമാദർ ഈശ്വരി പ്രസാദിനോട് പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. ജമാദർ പ്രസാദ് വിസമ്മതിച്ചു. തനിക്ക് ഒറ്റയ്ക്ക് ആ ജോലി ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് അയാൾ പറഞ്ഞു. പിന്നീട് ഹ്യൂസൺ ബാഗുമായി ഏറ്റുമുട്ടിയിരുന്ന പാണ്ഡെയെ ആക്രമിച്ചെങ്കിലും വിജയിക്കാനായില്ല. എന്നാൽ പാണ്ഡെയുടെ ലോങ് ബാരൽ മസ്കറ്റ് തോക്കിനാൽ ഹ്യൂസൺ വീണു. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഷെയ്ഖ് പാൽത്തു എന്ന ശിപായി പാണ്ഡെയെ തടയാൻ ശ്രമിച്ചു. പക്ഷെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ സഹായിക്കാൻ ശ്രമിച്ചതിന് മറ്റു ശിപായികളിൽ നിന്ന് അയാൾക്ക് എതിർപ്പ് നേരിടേണ്ടി വന്നു. അവർ കല്ലുകളും ഷൂസും ഉപയോഗിച്ച് അയാളെ എറിഞ്ഞു. എന്തായാലും commanding officer general John Hearsey സ്ഥലത്തെത്തി. സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ ഉത്തരവുകൾ അനുസരിക്കാത്ത ആരെയും വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. മംഗൾ പാണ്ഡെയെ പിടികൂടാൻ ഗാർഡിനോട് ഉത്തരവിട്ടു.
പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ മംഗൾ പാണ്ഡെ തന്റെ മസ്കറ്റ് തോക്കിന്റെ അറ്റം നെഞ്ചിൽ വെച്ചുകൊണ്ട് കാലുകൊണ്ട് ട്രിഗർ വലിച്ച് സ്വന്തം ജീവൻ എടുക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും മുറിവ് മാരകമായിരുന്നില്ല. തുടർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സംഭവ സമയത്ത് പാണ്ഡെ കഞ്ചാവ്, ബാങ്ക് ബാങ്ക് അല്ലെങ്കിൽ കറുപ്പ് എന്നിവ പോലെയുള്ള മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലായിരുന്നിരിക്കാമെന്ന് ചില സമകാലിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കോടതിയിൽ നടന്ന വിചാരണയിൽ അദ്ദേഹം ബാങ്കും കറുപ്പും ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഒരുപക്ഷെ സമൂഹത്തിൽ ഭരണകൂടങ്ങളുടെ അനീതിക്കെതിരെ പ്രതികരിക്കുന്നവരെ മയക്കുമരുന്നുകാരും കഞ്ചാവുകാരും ഒക്കെ ആക്കി ജനവികാരം എതിരാക്കുന്ന പരിപാടി ഇന്നത്തെ പോലെ തന്നെ അന്നും ഉണ്ടായിരിക്കണം. പാണ്ഡെക്കെതിരെയുള്ള വിചാരണയുടെ ഫലം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തുടക്കത്തിൽ വധശിക്ഷ ഏപ്രിൽ പതിനെട്ടിനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അതുവരെ കാത്തിരിക്കുന്നത് ശിപായിമാർക്കിടയിൽ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടാൻ അവസരമൊരുക്കുമെന്ന് ഭയന്ന് ബ്രിട്ടീഷ് അധികാരികൾ ശിക്ഷ വേഗത്തിലാക്കാൻ തീരുമാനിക്കുകയും വധശിക്ഷാ തീയതി ഏപ്രിൽ എട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. അന്നേ ദിവസം ബാരക്പൂരിലെ ഇന്ത്യൻ ബ്രിട്ടീഷ് യൂണിറ്റുകളുടെ മുന്നിൽ വെച്ച് മംഗൾ പാണ്ഡെ തൂക്കിലേറ്റി. മംഗൾ പാണ്ഡെ തുടങ്ങിവെച്ച കലാപം പട്ടാളത്തിനുള്ളിൽ ആളിപ്പടരുകയായിരുന്നു. കമ്പനി പട്ടാളത്തിനുള്ളിൽ ഏറ്റവും അടിസ്ഥാന വർഗമായി ജോലിയെടുത്തിരുന്ന കാലാൾപ്പടയായിരുന്നു ശിപായിമാർ. അവർ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യൻ ശിപായിമാർ കമ്പനിക്കെതിരെ ഒന്നിച്ചു. വർഷങ്ങളായി കമ്പനി അവരോട് ചെയ്ത അവഗണനയ്ക്കും ചൂഷണത്തിനുമെതിരെ പ്രതികരിക്കാൻ അവർ ഒരു കാരണം കാത്തിരിക്കുകയായിരുന്നു. അന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കത്തിപ്പടരാൻ സാധ്യതയുള്ള ഒന്ന് മതവികാരം തന്നെയായിരുന്നു. പക്ഷെ അവിടെ ഹിന്ദുവും മുസ്ലിമും ഭിന്നിച്ചുകൊണ്ടായിരുന്നില്ല അത് പുറത്തേക്ക് വന്നത്. അവരുടെ മതവിശ്വാസത്തെ മാനിക്കാത്ത ക്രിസ്ത്യാനികളായ ഇംഗ്ലീഷുകാർക്കെതിരെയായിരുന്നു അവർ ഒന്നിച്ചത്. അല്ലെങ്കിലും ഹിന്ദുവും മുസ്ലിമും തമ്മിൽ അതിനു മുൻപും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, സംസ്കാരവും സ്നേഹവും പരസ്പരം കൈമാറിയിരുന്നവരുമായിരുന്നല്ലോ. മുസ്ലിങ്ങളായിരുന്നവരെ ഇവിടുത്തെ ഹിന്ദുക്കൾ സഹോദരൻ എന്നർത്ഥം വരുന്ന ബായ് എന്നാണല്ലോ വിളിച്ചു വരുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നാൽ ഇംഗ്ലീഷുകാർക്ക് ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലായത് കൊണ്ടൊക്കെ തന്നെയാകും ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന തന്ത്രം അവർ ഇവിടെ നടപ്പിലാക്കിയത്. ഇന്നും പെഹൽഗാം പ്രശ്നത്തിൽ, പെഹൽഗാമിലെ വെടിവെപ്പിൽ നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ പയറ്റുന്നതും ഇതേ അടവ് തന്നെയാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ശിപായിമാർ ഉണ്ടാക്കിയ ഈ കലാപം ഇവിടെ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർ ഏറ്റെടുത്തു. ഝാൻസിയിലെ ധീരമായ യുദ്ധനായിക റാണി ലക്ഷ്മിബായി, മറാഠയിലെ പേഷ്വ ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രൻ നാനാ സാഹേബ്, അവധിന്റെ റാണി ബീഗം ഹസ്രത് മഹൽ, ബീഹാറിലെ ജഗദീഷ്പൂരിലെ ഒരു സമ്പന്നൻ സംസ്ഥാനാധിപൻ കുൻവാർ സിംഗ്, നാനാ സാഹിബിന്റെ വിശ്വസ്തനായ സേനാധിപൻ താന്തിയ തോപ്പി, ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നുള്ള മുൻ സൈനികൻ ബഖ്ത് ഖാൻ, ഫൈസാബാദിലെ മതസൈനിക നേതാവ് മൗലവി അഹമ്മദുള്ള ഷാ തുടങ്ങി നാട്ടുരാജാക്കന്മാരും പൗരപ്രമുഖരുമായ ഒരു വലിയൊരു വിഭാഗം ശിപായിമാരുടെ ഈ കലാപത്തെ പിന്തുണക്കാൻ മുന്നോട്ട് വന്നു. കച്ചവടക്കാരായി വന്ന് തങ്ങളുടെ രാജ്യവും അധികാരവും സമ്പത്തുമെല്ലാം കൈക്കലാക്കിയ ഇംഗ്ലീഷുകാർക്കെതിരെ അടക്കിപ്പിടിച്ചു വെച്ചിരുന്ന അമർഷം പുറത്തെടുക്കാൻ അവരും ഒരവസരം കാത്തിരിക്കുകയായിരുന്നു.
ശിപായിമാരും നാട്ടുരാജാക്കന്മാരും കർഷകരും സാധാരണക്കാരും ഇംഗ്ലീഷുകാരെയും കമ്പനിയെയും രാജ്യം കട്ടുമുടിക്കാൻ വന്ന വിദേശ ശത്രുക്കളായി കാണാൻ തുടങ്ങി. ഇത് വൈദേശികാധിപത്യത്തിനെതിരെയുള്ള സ്വദേശികളുടെ സ്വാതന്ത്ര്യ സമരം എന്ന നിലയിലേക്ക് ശിപായി ലഹളയെ ഉയർത്തി. മതവികാരങ്ങളും അന്നത്തെ കലാപത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹിന്ദുവും മുസ്ലിമും തങ്ങളുടെ മതവിശ്വാസത്തെ മാനിക്കാത്ത കമ്പനിക്കാരായ ക്രിസ്ത്യാനികൾക്കെതിരെയും കൂടിയാണ് സംഘടിച്ചത്. എന്തായാലും ഹിന്ദുസ്ഥാനത്തിന് വേണ്ടിയുള്ള യുദ്ധമായി വളർന്നതോടെയാണ് കലാപത്തിന്റെ സംഘാടകർ അന്നത്തെ മുഗൾ രാജാവായ ബഹദൂർ ഷാ സഫറിനെ കാണാൻ തീരുമാനിക്കുന്നത്. ആ സമയം മുഗൾ രാജാവ് എന്നതൊരു പേര് മാത്രമായിരുന്നു. തെക്കേ ഇന്ത്യയിലെ വളരെ കുറഞ്ഞ പ്രദേശങ്ങൾ ഒഴിച്ച് ഇന്നത്തെ ഇന്ത്യയും പാകിസ്ഥാനും അടക്കമുള്ള വലിയൊരു പ്രദേശം അടക്കി ഭരിച്ചിരുന്ന മുഗൾ ഭരണകൂടത്തെ ഇംഗ്ലീഷുകാർ ഛിന്ന ഭിന്നമാക്കിയിരുന്നു. അക്ബർ ചക്രവർത്തിയെയും ഔറംഗസേബിനെയും പോലെയുള്ള അതികായകന്മാർ ഇരുന്ന സിംഹാസനത്തിൽ അന്ന് ഇരുന്നിരുന്നത് വൃദ്ധനും അവശനുമായ ബഹദൂർ ഷാ സഫറായിരുന്നു. ए वही इंकलाब जमाने के जोर से दिल सफर के हाथ से पल में निकल गई, हिंदों में वो रहेंगी जब तक ईमान की ताकत लंदन तक चलेंगी लग हिंदुस्तान की. ഓ, കാലം വിപ്ലവത്തെ പരാജയപ്പെടുത്തി കളഞ്ഞല്ലോ. ഒരു നിമിഷം കൊണ്ട് ഡൽഹി സഫറിന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയല്ലോ. എങ്കിലും ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഹിന്ദുസ്ഥാന്റെ വാൾ ലണ്ടന്റെ സിംഹാസനത്തിലെത്തും എന്നെഴുതിയ മഹാനായ ഉറുദു കവിയാണ് ബഹദൂർ ഷാ. പ്രണയാർദ്രവും അർത്ഥഭരിതവുമായ അനവധി ഗസലുകൾ ആ തൂലികത്തുമ്പിൽ നിന്നും ഉതിർന്നൊഴുകിയിരുന്നെങ്കിലും രാജ്യഭരണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ എപ്പോഴും പിന്തുടർന്നത് നിർഭാഗ്യമായിരുന്നു. മുഗൾ സിംഹാസനം അദ്ദേഹത്തിലേക്ക് എത്തുന്ന സമയം മുഗൾ ഭരണകൂടം അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന് കവിതയും ഗസലുകളും ഒന്നും എഴുതുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എന്നിട്ടും വിശാലമായ ഹിന്ദുസ്ഥാനത്തിന്റെ വിമോചനം എന്ന ഒരു മഹത്തായ സമര മുദ്രാവാക്യത്തിന് അദ്ദേഹത്തെ അല്ലാതെ മറ്റാരെയും ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ചിതറിക്കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നാക്കി വിശാലമായ ഹിന്ദുസ്ഥാൻ എന്ന ആശയമുണ്ടാക്കിയതും നൂറ്റാണ്ടുകൾ രാജ്യം ഭരിച്ചിരുന്നതും മുഗൾ ചക്രവർത്തിമാരായിരുന്നല്ലോ. എന്തായാലും ഇന്ത്യൻ വികാരം ഇംഗ്ലീഷ് തന്ത്രങ്ങൾക്ക് മുൻപിൽ പരാജയപ്പെട്ടു. കൊന്നും തുറുങ്കിലടച്ചും നാടുകടത്തിയും അവർ സമരത്തെ നേരിട്ടു. മുഗൾ ചക്രവർത്തിയും പിടിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മക്കളെയും വിശ്വസ്തരെയും അവർ കൊന്നു. കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷ പോലെ സഫറിനെ റങ്കൂണിലേക്ക് നാടുകടത്തി. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സഫറിന്റെ മരണം അങ്ങനെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. ഇത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിനെതിരെ ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു വലിയ കലാപമായിരുന്നു. ഈ കലാപം ശിപായി ലഹള, ഇന്ത്യൻ ലഹള, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സാമ്പത്തിക ചൂഷണവും സാമൂഹികവും മതപരവുമായുള്ള കാര്യങ്ങളിലുള്ള അവരുടെ ഇടപെടലുകളും ഈ കലാപത്തിന് പ്രധാന കാരണമായിരുന്നു. പാശ്ചാത്യ വിദ്യാഭ്യാസ രീതികളുടെ ആമുഖം ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും യാഥാസ്ഥികത്വത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയായി കണക്കാക്കപ്പെട്ടു. ഇത് വ്യാപകമായ അസംതൃപ്തിക്ക് കാരണമായി. ഈ കലാപം ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഒരു വലിയ ആഘാതമായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം കാര്യക്ഷമമല്ലെന്നും ഇന്ത്യയിൽ സമാധാനം നിലനിർത്താൻ അവർക്ക് സാധിക്കുകയില്ലെന്നും ബ്രിട്ടീഷ് സർക്കാർ മനസ്സിലാക്കി. കമ്പനിയുടെ ഭരണത്തിലെ ഗുരുതരമായ പോരായ്മകളെക്കുറിച്ച് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലോർഡ് പാൽമേഴ്സ്റ്റൺ പാർലമെന്റിൽ പ്രസ്താവിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിന്റെ വ്യാപ്തിയും തീവ്രതയും ഇന്ത്യയിലെ ഭരണരീതി പുനഃപരിശോധിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ നിർബന്ധിതമാക്കി. ഇത് കൊളോണിയൽ ഭരണത്തിന്റെ ഒരു അടിസ്ഥാനപരമായ മാറ്റത്തിന് കാരണമായി. ഈ തിരിച്ചറിവുകളുടെ ഫലമായി ബ്രിട്ടീഷ് പാർലമെന്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഓഗസ്റ്റ് രണ്ടിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റിയും തുടർന്ന് ഭരണഘടനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ച നിയമങ്ങളെപ്പറ്റിയും അടുത്ത എപ്പിസോഡിൽ നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ വീഡിയോകൾ കാണാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.